നാറ്റോ സഖ്യത്തിലെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ ഒട്ടുമുക്കാൽ രാജ്യങ്ങൾക്കും ഇസ്രയേൽ നടത്തി വരുന്ന പോരാട്ടവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത് പോരാട്ടമല്ല, മറിച്ച് ഇസ്രയേലിൻ്റെ അഹങ്കാരമാണ്, അത് നിർത്തിക്കോളണം എന്ന് കൃത്യമായി പറയുകയാണ്. അമേരിക്കയും അവരുടെ കൂടെ എപ്പോഴും ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ഇസ്രയേലിനെയും കൃത്യമായി പഞ്ഞിക്കിടുകയാണ് ഇപ്പോൾ നാറ്റോ സഖ്യവും. യൂറോപ്യൻ യൂണിയൻ നേരത്തെ തന്നെ തിരിഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ചെകുത്താൻ്റെയും കടലിൻ്റെയും ഇടയ്ക്കാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങിയാൽ എപ്പോൾ വേണമെങ്കിലും തകർന്നേക്കാവുന്ന ഒരവസ്ഥയിലേക്കാണ് നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയ ജീവിതവും സ്വന്തമായിട്ടുള്ള ഇപ്പോഴത്തെ ജീവിതാവസ്ഥയും. തലയ്ക്ക് വിലയിട്ടിരിക്കുന്നു നെതന്യാഹു പുറത്തിറങ്ങിയാൽ. അതായത് അദ്ദേഹം എവിടെയാണ് താമസിക്കുന്നതെന്നും അദ്ദേഹം എങ്ങനെയാണ് അവിടെ സുരക്ഷാ വലയത്തിനുള്ളിൽ കഴിയുന്നതെന്നും ഞങ്ങൾക്ക് കൃത്യമായി അറിയാമെന്ന ഖമനേയിയുടെ വാക്കുകളിൽ തന്നെ ഉണ്ട് ഖമനേയി എന്തിനുള്ള പുറപ്പാടിലാണ് എന്നുള്ളത്. ഇറാൻ ചില കാര്യങ്ങൾ നിശ്ചയിച്ചു കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് യൂറോപ്യൻ യൂണിയനും അറിയാം. എന്നാൽ അങ്ങനെ അടിച്ചു തീർക്കാനാണെങ്കിൽ തീരട്ടെ എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും നിലപാട് വ്യക്തമാക്കുന്നത്. യൂറോപ്യൻ യൂണിയന്റെ നിലവിലെ കോൺഫെഡറേഷന്റെ ബന്ധപ്പെട്ട അധികാരികൾ, പ്രത്യേകിച്ചും അതിൻ്റെ ബന്ധപ്പെട്ട അധികാരിയായിട്ടുള്ള അർസുല അടക്കമുള്ള നിരവധിയായ നേതാക്കൾ തുറന്നു പറയുകയാണ്, ഇറാൻ കൃത്യമായി പ്രതിരോധം മാത്രമാണ് തീർത്തിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനെ പിന്തുണയ്ക്കുന്നതല്ല, മറിച്ച് അവരുടെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുന്നു. ഇറാൻ വിശദീകരണമൊന്നും കാര്യമായി നൽകാൻ ശ്രമിച്ചില്ലെങ്കിൽ പോലും വളരെ പതിയെ തന്നെ ഇറാൻ എന്തിനാണ് പ്രത്യാക്രമണം നടത്തിയത്, എന്തിനുള്ള തിരിച്ചടിയായിരുന്നു എന്ന് വളരെ വ്യക്തമായിരുന്നു. യു എസിൻ്റെ ഒരു ബേസ് ക്യാമ്പ് നശിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അതും ഏറ്റവും സുരക്ഷിത വലയത്തിനുള്ളിലുള്ള ഖത്തറിലെ ബേസ് ക്യാമ്പ്, അത് മിഡിൽ ഈസ്റ്റിലെ തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ ബേസ് ക്യാമ്പുകളിൽ ഒന്നാണ്. അവിടെയാണ് ഇറാൻ തകർത്തെറിഞ്ഞത്. റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഇറാൻ കൊടുക്കുന്ന പിന്തുണ, റഷ്യയുടെ ആഭ്യന്തര വിഷയം, റഷ്യ ഇപ്പോൾ ഉക്രൈനെതിരെ വീണ്ടും പടപ്പുറപ്പാടിനിറങ്ങി അവിടെ ശക്തമായ പോരാട്ടം നടത്തുന്നു. ഇതും യൂറോപ്യൻ യൂണിയന് കണക്കിലെടുത്തേ പറ്റൂ. എന്നിട്ടും എന്തുകൊണ്ട് ഇസ്രയേലിന് വളരെയധികം അൺകംഫോർട്ടബിളായിട്ട് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യം വരുത്തി തീർക്കാൻ യൂറോപ്യൻ യൂണിയൻ ശ്രമിക്കുന്നു എന്നതിൽ വളരെ വ്യക്തമാണ്. എന്തുകൊണ്ടാണ് ഈ രാജ്യം, അതായത് ഈ ജൂതരാജ്യത്തെ ഒറ്റപ്പെടുത്തുകയാണ് മറ്റുള്ളവർ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പോലും അമേരിക്കയിൽ ശക്തമായ നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം, ഡെമോക്രാറ്റ് പാർട്ടി അടക്കം രംഗത്ത് വരുന്നു. സ്വന്തം പാർട്ടിയിലുള്ളവർ, റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ള മുൻ വൈസ് പ്രസിഡന്റായിരുന്ന ഇദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്ന മൈക്ക് പെൻസ് അടക്കമുള്ളവർ ട്രംപിനെ വിമർശിച്ചു കൊണ്ടുവരുന്നത് വെറും ഒരു ചെറിയ കാര്യമായി നമുക്കാർക്കും കണക്കാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സി എൻ എന്നും ന്യൂയോർക്ക് ടൈംസും എല്ലാം ട്രംപിൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥ ഓർമ്മക്കുറവും ട്രംപ് ഇപ്പോൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദവും അതുപോലെ തന്നെ വളരെയധികം നാളുകളായുള്ള ഒടുങ്ങാത്ത അഭിനിവേശം, നോബൽ സമ്മാനം കിട്ടിയിട്ട് വേണം മരണമടയാൻ എന്നുള്ള ഒടുങ്ങാത്ത അഭിനിവേശം, ഇതെല്ലാം വല്ലാതെ അദ്ദേഹത്തിനെ ഭ്രാന്തമായ അവസ്ഥയിലേക്ക് ആഴ്ത്തുകയാണ്. ഒരുപക്ഷെ ആർത്തി മൂത്ത് ഭ്രാന്തായതാണോ അതോ ധാരാളം അധികാരങ്ങൾ കൈവന്ന് ഭ്രാന്തായതാണോ എന്നാണ് പ്രതിപക്ഷം പരിഹാസത്തോടെ ട്രംപിനോട് ചോദിക്കുന്നത്.